നമസ്കാരം. ആഡംബര കാറുകളാൽ സമ്പന്നമായ സേനയാണ് ദുബായ് പോലീസിലുള്ളത്. ലോകത്തിലെ തന്നെ എണ്ണം പറഞ്ഞ സൂപ്പർ കാറുകൾ ഉൾപ്പെടുന്ന വാഹന വ്യൂഹമാണ് സേനയ്ക്കുള്ളത്. ഏറ്റവും വേഗം കൂടിയ സൂപ്പർ കാറുകളും ആഡംബരം നിറഞ്ഞ ലക്ഷറി കാറുകളും തുടങ്ങി ആകാശത്ത് പറക്കാൻ ജെറ്റ് പാക്ക് വരെ ആ, ദുബായ് പോലീസിന്റെ ഗരാജിലുണ്ട്. ബെന്റ്ലി കോണ്ടിനെന്റൽ ജി ടി, അതുപോലെ തന്നെ McLaren twelve C, Aston Martin one seventy seven, Ferrari F F, Bugatti Veyron, Lamborghini Aventador തുടങ്ങി വമ്പൻ കളക്ഷനാണ് അറബ് രാജ്യത്തിലെ കാവൽക്കാരുടെ പക്കലുള്ളത്. ഇപ്പോൾ വാഹന വിപണിയുടെ ഭാവി വാഗ്ദാനമായി എല്ലാവരും കണക്കാക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളും ദുബായ് പോലീസിനൊപ്പം ചേരുകയാണ്. Mercedes Benz E Q S five eighty, Audi e tron G T തുടങ്ങിയ തട്ടുപൊളിപ്പൻ ഇ വികളാണ് കള്ളന്മാരെ പിടികൂടാനായി സേവനമനുഷ്ഠിക്കുന്നത് ദുബായ് പോലീസിനായി. ഇതിനു പിന്നാലെ ഇപ്പോഴിതാ ഇലോൺ മസ്കിന്റെ ടെസ്ല കാറും ദുബായ് പോലീസിൽ ചേർന്നിരിക്കുകയാണ്. ഏറെ ചൂടുപിടിച്ച ചർച്ചയായ ടെസ്ല സൈബർ ട്രക്കാണ് അറേബ്യയിലെ പട്രോളിങ്ങിനായി എത്തുന്നത്. വാഹനത്തിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ തന്നെ ഇന്റർനെറ്റിൽ വൈറലായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നിർമ്മിക്കുന്ന ടെസ്ല സൈബർ ട്രക്ക് ഒരു ബാറ്ററി ഇലക്ട്രിക് മീഡിയം ഡ്യൂട്ടി വാഹനമാണ്. വലിയ പേലോഡുകൾ വഹിക്കാനോ വലിയ വണ്ടികൾ കെട്ടിവലിക്കാനോ കഴിവുള്ള ഈ ഒരു വാഹനം നിസാരക്കാരനല്ല. പതിനാലായിരം പൗണ്ടാണ് ഇതിന്റെ ഭാരവാഹക ശേഷി. സ്വപ്നതുല്യമായ സൈബർ ട്രക്കിന്റെ കൺസെപ്റ്റ് പതിപ്പ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ലോകത്തിന് മുന്നിൽ ടെസ്ല അവതരിപ്പിക്കുന്നത്. പിന്നീട് കോവിഡ് മഹാമാരിയെല്ലാം വന്ന് നിർമ്മാണം വൈകിയെങ്കിലും വാഹനം അവതരിപ്പിച്ച് നാല് വർഷത്തിന് ശേഷം സൈബർ ട്രക്ക് അമേരിക്കയിലെ ടെക്സസിലുള്ള ഗിഗാ ഫാക്ടറിയിൽ നിന്ന് പുറത്തിറക്കുകയായിരുന്നു. സൈബർ ട്രക്കിന് ഏകദേശം അയ്യായിരം കിലോഗ്രാം ടോവിംഗ് ശേഷിയുണ്ട്. സിംഗിൾ ചാർജിൽ ഏകദേശം അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ഡ്രൈവിംഗ് റേഞ്ചാണ് ടെസ്ല അവകാശപ്പെടുന്നത്. Cyber Beast, all wheel drive, rear wheel drive എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിലായാണ് സൈബർ ട്രക്ക് ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നത്. സൈബർ ബീസ്റ്റ് വേരിയന്റിന് രണ്ട് പോയിന്റ് ആറ് സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കും. അതേസമയം ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ വേഗതയാണ് വാഹനത്തിന് പരമാവധി പുറത്തെടുക്കാൻ സാധിക്കുന്നത്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ബി എച്ച് പി പവറും ഏകദേശം പതിനാലായിരം എൻ എം ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാൻ ടെസ്ല സൈബർ ട്രക്കിന് സാധിക്കും. ഇത് തന്നെ കാറിന്റെ ടോവിംഗ് കപ്പാസിറ്റി ഉറപ്പാക്കുന്ന കാര്യമാണ്. ഇലക്ട്രിക് വാഹനത്തിന്റെ എ ഡബ്ല്യു ഡി, അതായത് ഓൾ വീൽ ഡ്രൈവ് വേരിയന്റിന് അറുന്നൂറ് ബി എച്ച് പി വരെ നൽകാനാകും വിധമാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. ഇതിന് സിംഗിൾ ചാർജിൽ പരമാവധി അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ഡ്രൈവിംഗ് റേഞ്ചാണ് ലഭിക്കുന്നത്. റിയർ വീൽ ഡ്രൈവ് പതിപ്പിന് മൂവായിരത്തി നാനൂറ് കിലോഗ്രാം ടോവിംഗ് ശേഷിയും നാനൂറ് കിലോമീറ്റർ ഡ്രൈവിംഗ് റേഞ്ചുമാണ് ഉള്ളത്. ഇത് അടുത്ത വർഷം മുതൽ ഡെലിവറി ചെയ്യും എന്നാണ് അമേരിക്കൻ വാഹന നിർമ്മാതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി ഡിസൈനിലേക്ക് നോക്കിയാൽ കോണാകൃതിയിലുള്ള ബോഡി വർക്കുകളും കാറിന്റെ ചുറ്റുപാടുകളെ പ്രതിഫലിക്കുന്ന വ്യക്തമായ ചാരനിറത്തിലുള്ള പാനലുകളുമാണ് പ്രധാന ആകർഷണം. ശരിക്കു പറഞ്ഞാൽ ചില സയൻസ് ഫിക്ഷൻ സിനിമകളിൽ കാണുന്ന പോലുള്ള രൂപകൽപ്പനയാണ് ടെസ്ല സൈബർ ട്രക്കിന് ഉള്ളത്.
ഇതോടൊപ്പം വലിപ്പമുള്ള windshield, glass roof, truck bed, അതുപോലെ തന്നെ വിൻഷീൽഡ്, റിയർ വ്യൂ മിറർ തുടങ്ങിയവയാണ് ഈ മികച്ച വാഹനത്തെ കുറച്ചുകൂടെ ഗാംഭീര്യമുള്ളതാക്കുന്നത്. അഡാപ്റ്റീവ് എയർ സസ്പെൻഷൻ ലഭിക്കുന്നതിനാൽ തന്നെ കൂടുതൽ സുഖപ്രദമായ ഡ്രൈവും വാഹനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Heavy duty stainless steel body ഘടനയുള്ള വാഹനമാണ് സൈബർ ട്രക്ക്. ക്യാബിനിൽ പതിനേഴ് ഇഞ്ച് ടച്ച് സ്ക്രീൻ സിസ്റ്റം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആറ് പേർക്ക് വാഹനത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. സൈബർ ട്രക്കിന് ഇതിനകം തന്നെ പത്ത് ലക്ഷത്തിലധികം പ്രീ ബുക്കിംഗ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ടെസ്ല ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ ഇലൺ മസ്ക് തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ദുബായ് പോലീസിന്റെ ഗരാജിലേക്ക് എത്തിയതോടെ മോഡൽ കൂടുതൽ ആളുകളിലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ദുബായ് പോലീസ് സേനയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ ഒരു വാഹനം സഹായിക്കുമെന്നും പ്രതീക്ഷിക്കാം.